Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
പോർച്ചുഗീസുകാർ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അമിതമായ ബലപ്രയോഗ സമ്മർദ്ദങ്ങളുമൊക്കെ സാമൂതിരിയുടെ മേൽ പ്രയോഗിക്കാൻ തുടങ്ങുമ്പോൾ സാമൂതിരി അതിനെതിരായിട്ട് നിലകൊള്ളുകയും അതിൻ്റെ തുടർച്ചയായിട്ട് പല നാവിക ഏറ്റുമുട്ടലുകളും നടക്കുന്നുണ്ട്. പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ ഏറ്റുമുട്ടലുകൾ നടക്കുന്നുണ്ട്. ആ ഏറ്റുമുട്ടലിൽ നായർ പടയാളികളും മാപ്പിള പടയാളികളുമായിരുന്നു സാമൂതിരിയുടെ പക്ഷത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചാലിയം കോട്ട പോർച്ചുഗീസുകാരിൽ നിന്ന് സാമൂതിരി പിടിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഒരു വലിയ സാഹിത്യ കാവ്യം ഫത്ഹുൽ മുബീൻ പോലുള്ള സാഹിത്യ കാവ്യമൊക്കെ രചിക്കപ്പെടുന്നത്.
ഒരു ദേശത്തിന്റെ കഥ. മലബാർ ചരിത്രത്തിലെ കൊളോണിയൽ അധിനിവേശം നിരീക്ഷണങ്ങൾ പങ്കുവയ്ക്കുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം പ്രൊഫസറും എഴുത്തുകാരനുമായ doctor M P Mujeebur Rahman.
ഇതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് പല രീതിയിലുള്ള പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ ചെറുത്തുനിൽപ്പുകളൊക്കെ ഉണ്ടാവുന്നത്. കുഞ്ഞാലിമരക്കാർ അത്തരത്തിലുള്ള ഒരു ശക്തിയായിട്ട് വളർന്നു വരാൻ കാരണവും ഈ പോർച്ചുഗീസുകാരുടെ ഇടപെടലുകളും അതുപോലെ തന്നെ അവരുടെ പ്രവർത്തനങ്ങളുമായിരുന്നു എന്ന് നമുക്കറിയാവുന്നതാണ്. പോർച്ചുഗീസുകാരുടെ മറ്റൊരു മേഖലയായിരുന്നു മതപരമായിട്ടുള്ള അവരുടെ ഇടപെടലുകൾ. അതിൽ പോർച്ചുഗീസ് രാജാവ് തന്നെ ഒരു പോളിസി, ഒരു നയം പിന്തുടർന്നിരുന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ പേര് പഡ്രാഡോ എന്നാണ്. പഡ്രാഡോ എന്നറിയപ്പെടുന്നത് ക്രിസ്തുമത പ്രചാരണത്തിന് വേണ്ടി നൽകിയിട്ടുള്ള ഒരു അംഗീകാരമായിരുന്നു. അതുപോലെ തന്നെ ആ കാലഘട്ടത്തിൽ തന്നെ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിനെ പോലെയുള്ള മിഷണറിമാരെ നമ്മുടെ കേരളത്തിലുള്ള തീരദേശ പ്രദേശങ്ങളിലേക്ക് അയച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തീരദേശ പ്രദേശങ്ങളിലുള്ള മത്സ്യബന്ധന മേഖലയിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ആളുകളെ അല്ലെങ്കിൽ സമൂഹങ്ങളെ ആ കാലഘട്ടത്തിൽ മതപരിവർത്തനത്തിന് വിധേയമാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ സംഭവിക്കുന്നത് ഒരു ലാറ്റിൻ കാത്തലിക് സമൂഹത്തിൻ്റെ രൂപീകരണമാണ്. ലാറ്റിനൈസേഷൻ എന്നാണ് അത് അറിയ അറിയപ്പെടുന്നത്. ആ കാലഘട്ടത്തിൽ നമ്മ നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഉദയം പേരൂർ സുന്നഹദോസ്, അതുപോലെ തന്നെ കൂനൻ കുരിശ് കലാപം, ഇത് രണ്ടും അവരുടെ മതപ്രചാരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള സംഭവങ്ങളാണ്. അതായത് ഇവിടെ ഉണ്ടായിരുന്ന സിറിയൻ ക്രിസ്ത്യാനികളെ ലാറ്റിനൈസ് ചെയ്യാൻ അല്ലെങ്കിൽ ലാറ്റിൻ ക്രിസ്ത്യൻസ് ആക്കി മാറ്റാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു ഉദയം പേരൂർ സുന്നഹദോസ്. അതിൻ്റെ എതിരായി ഇവിടുത്തെ തദ്ദേശീയ സിറിയൻ ക്രിസ്ത്യൻ സമൂഹം നടത്തിയിട്ടുള്ള ഒരു ശപഥമാണ് കൂനൻ കുരിശ് ശപഥം എന്നറിയപ്പെടുന്നത്. ഇത് മതപരമായിട്ടാണെങ്കിൽ അവരുടെ സാംസ്കാരികവും ഭാഷാപരവുമായിട്ടുള്ള ചില പ്രാധാന്യം നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. അതൊന്ന് അവരുടെ വാസ്തുവിദ്യ മേഖലയിൽ അവർ ഉണ്ടാക്കിയിട്ടുള്ള സംഭാവനകളാണ്. അതിലൊന്ന് കോട്ടകൾ, അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള പള്ളികൾ, ചർച്ചുകൾ. അത് സെയിൻറ്റ് ഏഞ്ചലോ ഫോർട്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ കണ്ണൂരിലുള്ള ആ ഒരു കോട്ടയാണ്. മറ്റൊന്ന് ചാലിയത്തുണ്ടായിരുന്ന കോട്ടയാണ്. മറ്റൊന്ന് നമ്മൾ പള്ളി പറയുകയാണെങ്കിൽ കൊച്ചിയിലുള്ള സെയിൻറ്റ് ഫ്രാൻസിസ് ചർച്ച്. ഇത് ഒക്കെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അവരുടെ വാസ്തുവിദ്യാ ശൈലി നമ്മൾക്ക് അനുകരണീയമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഇവിടെ ചൂണ്ടിക്കാണിക്കാം. മറ്റൊന്ന് പോർച്ചുഗീസ് സംഭാവന, മലയാള ഭാഷയ്ക്ക് നൽകിയിട്ടുള്ള പോർച്ചുഗീസുകാരുടെ സംഭാവന നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. അതായത് പല നമ്മൾ ഇന്നുപയോഗിക്കുന്ന പല വാക്കുകളും, മലയാളം വാക്കുകളും അതിൻ്റെ മൂലരൂപം അത് പോർച്ചുഗീസാണെന്ന് കാണാൻ പറ്റും. ഉദാഹരണമായിട്ട് അലമാര, ജനാല, കടലാസ്, പേന, മേശ, അങ്ങനെ ഒരുപാട് വാക്കുകൾ നമുക്ക് മലയാളത്തിലേക്ക് പോർച്ചുഗീസ് ഭാഷയിൽ നിന്ന് ലഭിച്ചതായിട്ട് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ പല കാർഷിക വിളകൾ, അതായത് പുകയില, കശുവണ്ടി, കൈതച്ചക്ക, കപ്പ, പറങ്കിമുളക്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല വിഭവങ്ങളും നമ്മുടേതായണെന്ന് ഇന്നും നമുക്ക് തോന്നുന്ന പല വിഭവങ്ങളും അവരുടെ സംഭാവനയായിട്ട് കാണാൻ പറ്റും. അതുകൂടാതെ ഇൻ്റർ മാരേജ് അല്ലെങ്കിൽ മിശ്രവിവാഹം, പോർച്ചുഗീസുകാരും ഇന്ത്യക്കാരും തമ്മിൽ നടന്നിട്ടുള്ള വിവാഹങ്ങൾ പല രീതിയിലുള്ള ഒരു സാംസ്കാരികമായിട്ടുള്ള മിശ്രണത്തിനും അതുപോലെ തന്നെ നമ്മുടെ സാമൂഹ്യമായിട്ടുള്ള കെട്ടുറപ്പിനും അത് സഹായിച്ചു എന്നുള്ളതാണ് മറ്റൊരു സംഭാവന. പിന്നെ ഇവരുടെ ഒരു ആഘാതം അല്ലെങ്കിൽ ഒരു പോർച്ചുഗീസ് ഇടപെടലിൻ്റെ ഒരു പ്രത്യാഘാതം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സാമ്പത്തിക മേഖലയിലായിരുന്നു. അതായത് അവരുടേതായ ഒരു ഒരു സിസ്റ്റമായിരുന്നു കർട്ടാസ് എന്നറിയപ്പെടുന്നത്. കർട്ടാസ് എന്ന് പറയുന്നത് ഒരു ഒരു പാസ്പോർട്ടിന് തുല്യമായിട്ടുള്ള ഒരു രീതിയാണ്. അതായത് പ്രാദേശികമായിട്ടുള്ള അല്ലെങ്കിൽ തദ്ദേശീയരായോ മറ്റ് വിദേശീയരോ ആയിട്ടുള്ള കച്ചവടക്കാർക്ക് അറബിക്കടലിൽ കച്ചവടം നടത്തണമെങ്കിൽ അവരുടേതായ അനുമതി വാങ്ങിയിരിക്കണം എന്നുള്ളതായിരുന്നു ഒരു നിയമം. അതിനെ ഇവിടുത്തെ രാജാക്കന്മാർ, പല രാജാക്കന്മാരും അതിനെ എതിർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ കച്ചവട വിഭാഗങ്ങളും എതിർക്കുന്നുണ്ട്. മറ്റൊന്ന് അവർ നടത്തിയിട്ടുള്ള നികുതിപരമായിട്ടുള്ള പരിഷ്കാരങ്ങളാണ്. അതിലൊന്ന് കസ്റ്റംസ് ഡ്യൂട്ടികൾ ഇവിടുത്തെ കച്ചവടക്കാർക്ക് മേലിൽ അടിച്ചേൽപ്പിക്കുകയും മറ്റൊന്ന് നാവികമായിട്ടുള്ള നിബന്ധനകൾ അല്ലെങ്കിൽ നിയന്ത്രണങ്ങൾ കടലിൽ കൊണ്ടുവരികയും ചെയ്യുക. അതിൻ്റെ ഉദ്ദേശം അറബി കച്ചവടക്കാരെ ഇവിടെ ഇവിടുത്തെ വ്യാപാര മേഖലയിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു. അതുപോലെ തന്നെ സാധാരണ അല്ലെങ്കിൽ താഴ്ന്ന രീതിയിലുള്ള താഴ്ന്ന താഴേക്കിടയിലുള്ള കച്ചവടക്കാരുടെ വ്യാപാരത്തിന് തകർച്ച ഉണ്ടാക്കുന്ന രീതിയിലുള്ള ചില ശ്രമങ്ങൾ അവർ നടത്തുന്നുണ്ട്. അതായത് കച്ചവടക്കാരിൽ, ഉൽപ്പാദകരിൽ നിന്ന് നേരിട്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തിയതായിട്ട് കാണാം. അതുപോലെ തന്നെ പുതിയ രീതിയിലുള്ള നാവിക സംവിധാനങ്ങൾ, അതുവരെയും നമ്മൾ കാണാത്ത പല ഉപകരണങ്ങളും അവരുപയോഗിക്കുന്നുണ്ട്. പീരങ്കികൾ പോലുള്ള കാര്യങ്ങൾ അവർ കൊണ്ടുവരുന്നുണ്ട്. അവിടുത്തെ നമ്മുടെ യുദ്ധത്തിലേക്ക് അവർ നടപ്പിലാക്കുന്നുണ്ട്. വെടിമരുന്നുകൾ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വടക്ക് നോക്കി യന്ത്രം പോലുള്ള പുതിയ ഉപകരണങ്ങളൊക്കെ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ നടപ്പിലാക്കുന്നത് അവരാണ്. പക്ഷേ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഒരു ഘട്ടത്തിലെത്തുമ്പോൾ പോർച്ചുഗീസ് ശക്തികൾ അവരുടെ ഭരണം അല്ലെങ്കിൽ അവരുടെ ആധിപത്യത്തിന് വലിയ വിള്ളലുകൾ അല്ലെങ്കിൽ തകർച്ച നേരിടുന്നതായിട്ട് കാണാൻ പറ്റും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അതിനുള്ള കാരണങ്ങൾ നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ, ഒന്ന്, അവരുടെ പ്രാദേശികമായിട്ടുള്ള രാജാക്കന്മാരുമായി അവർ നടത്തിയിട്ടുള്ള യുദ്ധങ്ങളാണ് അല്ലെങ്കിൽ സംഘർഷങ്ങളാണ്. അത് നമ്മുടെ ഈ പറയുന്ന പോർച്ചുഗീസുകാരുടെ ആധിപത്യത്തിന് ഒരു ക്ഷതമേൽപ്പിച്ചു. മറ്റൊന്ന്, പുതിയൊരു ശക്തി വരുന്നുണ്ട്. യൂറോപ്പിൽ നിന്ന് തന്നെ ഈ പോർച്ചുഗീസ് ശക്തിയെ വെല്ലുവിളിക്കാൻ പാകത്തിൽ ശക്തരായിട്ടുള്ള ഡച്ചുകാർ, ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വരുന്നുണ്ട്. അതോടുകൂടി ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ പോർച്ചുഗീസുകാർ പോർച്ചുഗീസുകാരുടെ കേന്ദ്രമായിരുന്ന കൊച്ചി ഡച്ചുകാർ പിടിച്ചടക്കുന്നുണ്ട്. അത് കൂടാതെ ഇവരുടെ മതപരമായിട്ടുള്ള അക്രമാസക്തമായിട്ടുള്ള ചില പ്രവർത്തനങ്ങളും അവരുടെ സാമ്രാജ്യ സ്ഥാപന സ്വപ്നങ്ങളെ അത് ഇല്ലാതാക്കിയെന്നാണ് പൊതുവിൽ പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാണേണ്ട കാര്യം, യൂറോപ്യൻ ശക്തിയെ ആദ്യത്തെ ആധിപത്യപരമായ അധിനിവേശപരമായിട്ടുള്ള യൂറോപ്യൻ ശക്തിയായിട്ടുള്ള പോർച്ചുഗീസുകാർ ഒരു ചുരുങ്ങിയ കാലം മാത്രമാണ് അവരുടെ വ്യാപാരവും അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള ആധിപത്യം കേരളത്തിൽ നിലനിർത്താൻ സാധിച്ചത്. അത് മാത്രമല്ല, അതവർക്ക് ഒരു ഭരണകൂടത്തിൻ്റെ രൂപത്തിൽ മാറ്റി തീർക്കാനുള്ള ഒരു സാഹചര്യം അന്നൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ അല്ലെങ്കിൽ തദ്ദേശീയരായ രാജാക്കന്മാരുടെ എതിർപ്പും തദ്ദേശീയ ജനതയുടെ എതിർപ്പും അതുപോലെ തന്നെ പുറത്തുനിന്ന് വന്ന ആധിപത്യപരമായിട്ടുള്ള മറ്റ് ശക്തികളുടെ എതിർപ്പുമായിരുന്നു. അതുകൊണ്ട് തന്നെ പോർച്ചുഗീസുകാരുടെ ശക്തികൾ വളരെ ചുരുങ്ങിയ പ്രദേശങ്ങൾ, തീരപ്രദേശങ്ങളിൽ മാത്രമാണ് നിലനിന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പം പോർച്ചുഗീസുകാർ അവരുടെ ഇടപെടൽ മൂലം യൂറോപ്യൻ സമൂഹവുമായി കേരളീയ സമൂഹത്തെ പരിചയപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭാവന. പാശ്ചാത്യ ആഗമനവും അവരുടെ പ്രവർത്തനങ്ങളെയും നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ താഴെ പറയുന്ന ചില കാര്യങ്ങളെ നമുക്ക് അടയാളപ്പെടുത്താൻ സാധിക്കും. ഒന്ന്, യൂറോപ്യൻ അധിനിവേശത്തിൻ്റെ ആദ്യഘട്ടമാണ് പോർച്ചുഗീസുകാരിലൂടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. മറ്റൊന്ന്, മതപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്തുമതവൽക്കരണത്തിൻ്റെയും സാംസ്കാരികമായ മിശ്രണത്തിൻ്റെയും വാസ്തുവിദ്യയുടെയും ആദ്യത്തെ യൂറോപ്യൻ ഭാഗത്തു നിന്നുള്ള ആദ്യത്തെ പ്രവർത്തനമായിരുന്നു പോർച്ചുഗീസുകാർ നടത്തിയത്. പോർച്ചുഗീസുകാരുടെ ഇടപെടൽ മൂലം ഇന്ത്യൻ ഓഷ്യൻ വ്യാപാര ബന്ധങ്ങളിൽ പുതിയ ഒരു സമവാക്യം രൂപപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് അറബികളുടെ ആധിപത്യത്തിൽ ഉണ്ടായി വന്ന വ്യാപാരം, അവരുടെ മേൽക്കൈയിൽ ഉണ്ടായിരുന്ന വ്യാപാരത്തെ യൂറോപ്യന്മാർ നിയന്ത്രിക്കുന്ന ഒരു രീതി ഉണ്ടായി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. മറ്റൊന്ന്, ആദ്യഘട്ടത്തിൽ തന്നെ പോർച്ചുഗീസുകാർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പിന്നീട് വന്ന ഡച്ചുകാർക്കും ഫ്രഞ്ചുകാർക്കും ബ്രിട്ടീഷുകാർക്കും ഭാവിയിൽ അവരുടെ ഭരണസ്ഥാപനത്തിന് മാർഗദർശനമായിട്ട് മാറുന്നത്. മറ്റൊന്ന്, മതപരമായിട്ട് നോക്കുകയാണെങ്കിൽ ലാറ്റിൻ ക്രിസ്ത്യനൈസേഷൻ നടക്കുന്നത് ഈ പോർച്ചുഗീസുകാരുടെ ഇടപെടൽ മൂലമാണ്. മലയാള ഭാഷയുടെ അതുപോലെ തന്നെ ചവിട്ടുനാടകം പോലുള്ള കലാരൂപങ്ങളുടെ വികാസത്തിന് സംഭാവന നൽകുന്നത് പോർച്ചുഗീസുകാരുടെ ചില ഇടപെടൽ മൂലമാണ്. അവരുടെ വാക്കുകളും മറ്റുമൊക്കെ നമ്മൾ കടമെടുക്കുന്നു, മലയാള മലയാളീകരിക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ പിൽക്കാലത്തുള്ള ഒരു ആധുനിക സമൂഹത്തിന്, പാശ്ചാത്യവും ആധുനികവുമായിട്ടുള്ള ഒരു സമൂഹത്തിൻ്റെ രൂപീകരണത്തിന് കാരണമായിട്ട് മാറുന്നതും പോർച്ചുഗീസുകാരുടെ വരവാണെന്ന് കാണാൻ പറ്റും. അതുമാത്രമല്ല, പോർച്ചുഗീസ് ആഗമനത്തോടുകൂടി കോഴിക്കോട് പോലുള്ള നഗരങ്ങൾ അന്താരാഷ്ട്ര ഭൂപടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബിന്ദുക്കളായിട്ട് മാറുന്നതും നമുക്ക് കാണാൻ പറ്റും.
മലബാർ ചരിത്രത്തിലെ കൊളോണിയൽ അധിനിവേശം, കാലിക്കറ്റ് സർവകലാശാല ചരിത്ര വിഭാഗം പ്രൊഫസർ ഡോക്ടർ എം പി മുജീബുർ റഹ്മാന്റെ നിരീക്ഷണങ്ങൾ അടുത്തയാഴ്ച തുടർന്ന് കേൾക്കാം. ഒരു ദേശത്തിന്റെ കഥ. Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.